ഓം ശ്രീ മഹാഗണപതയേ നമഃ. jyothisha sangeetha yatra PVJ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തളിപ്പറമ്പ്. ഇന്നത്തെ വീഡിയോയിൽ ചൊവ്വ മിഥുനം രാശിയിൽ പകരുന്നു. 2024 ആഗസ്ത് 26 മുതൽ ഒക്ടോബർ 19 വരെയാണ് ചൊവ്വ മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്നത്. ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിൽ ബുധന്റെ സ്വക്ഷേത്രത്തിൽ സഞ്ചരിക്കുമ്പോൾ ഈ 3 രാശിയിൽപ്പെട്ട 9 നക്ഷത്രക്കാരുടെ ഭാഗ്യം ഇനി തെളിയാൻ പോകുന്നു. പെട്ടെന്നുള്ള ഉയർച്ച, സാമ്പത്തിക നേട്ടങ്ങൾ, കാര്യഗുണം എന്നിവ കിട്ടാനുള്ള അവസരമുണ്ടാകും. പോലീസ്, പട്ടാളം, മറ്റ് സൈനിക തലത്തിൽ ജോലി ചെയ്യുന്നവർക്കും ടെക്നീഷ്യന്മാർക്കും ഇലക്ട്രോണിക് അതുമായി ബന്ധപ്പെട്ട ജോലി ചെയ്യുന്നവർക്കെല്ലാം നേട്ടമുണ്ടാകും. ഏത് കാര്യത്തിനും ഉത്സാഹവും ചുറുചുറുക്കും മനോധൈര്യവും ഈ കാലഘട്ടത്തിൽ ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകും. ഇവരുടെ ഈ കാലഘട്ടം പ്രയോജനപ്പെടുത്തിയാൽ കൂടുതൽ നേട്ടങ്ങളും ഗുണപരമായി കൈവരിക്കാൻ സാധിക്കും. ചൊവ്വയുടെ ഈ അനുകൂല സഞ്ചാര സമയത്ത് ഓപ്പറേഷൻ, മറ്റ് രോഗചികിത്സയ്ക്കെല്ലാം ഗുണകരമായി ഭവിക്കുന്ന കാലമാണ്. ഇത് കൂടാതെ ഈ 9 നക്ഷത്രക്കാർക്ക് പ്രത്യേകം പ്രത്യേകം അതാത് രാശിസ്ഥിതിക്ക് അനുസരിച്ച് ഗുണാനുഭവങ്ങളും ഉണ്ടാകും. ഏതൊക്കെയാണ് ഈ 9 നക്ഷത്രക്കാർ എന്ന് പരിശോധിക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസ് രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ആദ്യമായിട്ട് പറയാൻ പോകുന്നത് അശ്വതി, ഭരണി, കാർത്തികകാല് മേടക്കൂറുകാർക്കാണ്. മൂന്നാം കൂറിലാണ് ചൊവ്വ സഞ്ചരിക്കാൻ പോകുന്നത്. ധനലാഭം, ജോലി സംബന്ധമായിട്ടോ വിവാഹ സംബന്ധമായിട്ടോ മറ്റ് ഏത് വിചാരിച്ച കാര്യങ്ങൾക്കും നേട്ടമുണ്ടാകും. ഭൂമി വാങ്ങുവാനും കുടുംബത്തിൽ നിന്നോ പിതൃ കുടുംബത്തിൽ നിന്നോ ഭൂമി കിട്ടാനുള്ളവർക്ക് അത് കിട്ടുവാനുള്ള അവസരമുണ്ടാകും. ജോലിയിൽ സ്ഥാനഗുണവും നേട്ടവും അംഗീകാരവും ലഭിക്കും.
മാനാർത്ഥ ലാഭം, പല തരത്തിൽ നിന്നുള്ള വരുമാനം പ്രതീക്ഷിക്കാവുന്നതാണ്. ശത്രുക്കളുള്ളവർക്ക് ശത്രുനാശമുണ്ടാകും. ഏതെങ്കിലും തരത്തിൽ ശത്രുക്കൾ മൂലം വൈരാഗ്യം ഏതെങ്കിലും തരത്തിൽ ഉള്ളവർക്ക് അത് മാറി രമ്യതയിൽ വരികയും ചെയ്യും. ദേഹസുഖവും ഇനി രോഗമുള്ളവർക്ക് രോഗശമനവും ഉണ്ടാകും. അടുത്തത് മകം പൂരം ഉത്രംകാല് ചിങ്ങക്കൂറുകാർക്കാണ്. ചിങ്ങക്കൂറുകാർക്ക് 11-ാം കൂറിലാണ് ചൊവ്വ സഞ്ചരിക്കുന്നത്. സാമ്പത്തിക നേട്ടമുണ്ടാകും, കാര്യജയമുണ്ടാകും. ബിസിനസ് ചെയ്യുന്നവർക്ക് ക്രയവിക്രയം, ഭൂമി ഇടപാട് ഇതിനെല്ലാം വിജയവും സാമ്പത്തിക ഗുണവും സാമ്പത്തികപരമായി കൂടുതൽ മെച്ചപ്പെട്ട നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. സർക്കാർ ജോലി ചെയ്യുന്നവർക്കോ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കോ ആ ജോലിയിൽ ഉന്നതമായ സ്ഥാനവും സാമ്പത്തിക നേട്ടവും കൈവരിക്കാൻ സാധിക്കും. മനസ്സിൽ വിചാരിച്ച രീതിയിലുള്ള കാര്യങ്ങൾക്കെല്ലാം വിജയമുണ്ടാകും. അത് അനുഭവത്തിൽ വന്നു ചേരും. ജോലി സംബന്ധമായിട്ടോ വിവാഹ സംബന്ധമായിട്ടോ കെട്ടിടമോ വീടോ ഭൂമിയോ വാങ്ങാനോ വിൽക്കാനോ ശ്രമിക്കുന്നവർക്ക് കാര്യഗുണമുണ്ടാകും. അടുത്തത് മകരക്കൂറുകാർക്കാണ്. ഉത്രാടമുക്കാല് തിരുവോണം അവിട്ടം മര മകരക്കൂറുകാർക്ക്. മകരക്കൂറുകാർക്ക് ആറാം കൂറിലാണ് ചൊവ്വ സഞ്ചരിക്കുന്നത്. തൊഴിലിൽ സ്ഥാനഗുണവും സാമ്പത്തിക നേട്ടവും ഉണ്ടാകും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് കൂടുതൽ മെച്ചപ്പെട്ട സൗഭാഗ്യമുണ്ടാകും. രോഗങ്ങളുള്ളവർക്ക് രോഗശമനമുണ്ടാകും. ഈ സമയം ഓപ്പറേഷനോ മറ്റോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഓപ്പറേഷനെല്ലാം ഭംഗിയായി നടന്ന് രോഗത്തിന് ശമനവും ആരോഗ്യവും ഉണ്ടാക്കും. മനസ്സിൽ ഏതു തരത്തിലായാലും വിചാരിച്ച കാര്യങ്ങൾക്കെല്ലാം ഗുണമുണ്ടാക്കും. കാര്യം ചെയ്യുമ്പോഴും തടസ്സവും പ്രയാസങ്ങളും മനപ്രയാസങ്ങളും അനുഭവിച്ച ഇവർക്ക് മനോധൈര്യവും ശത്രുനാശവും ആരോഗ്യവും നിലനിർത്തുന്ന ഒരു കാലമാണ് ഈ ചൊവ്വയുടെ ആറാം കൂറിലേക്കുള്ള മാറ്റം. അപ്പോൾ ഈ 9 നക്ഷത്രക്കാർക്ക് എല്ലാ തരത്തിലും അനുകൂല സ്ഥിതിയാണ് ഈ ചൊവ്വയുടെ മിഥുനം രാശിയിലേക്കുള്ള മാറ്റം. ചൊവ്വ മൂന്നാം കൂറിലും ആറാം കൂറിലും 11-ാം കൂറിലും ഏറ്റവും ഗുണപ്രദമായിട്ടുള്ള അനുഭവ യോഗ്യമായി തീരുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസ് രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.